നമസ്കാരം. ഇന്നലത്തെ സിനിമ കിലുക്കമായിരുന്നെങ്കിൽ ഇന്നത്തെ സിനിമ പപ്പയുടെ സ്വന്തം അപ്പൂസാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പതിവ് പോലെ ഇന്നലെ രാവിലെ സെയിലിംഗ് കമ്മിറ്റിയുടെ സുഹൃത്ത് അക്ഷയ് ഒരു പോസ്റ്റർ അയച്ചു തന്നു. തമിഴ്നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ നടത്താൻ പോകുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ലിസ്റ്റിങ്ങനെ ഒരു 10-15 എണ്ണം ഉണ്ട്. ഏകദേശം 30,000 കോടി രൂപയാണ്. 30,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്. നമ്മളിതൊക്കെ കേട്ട് നമ്മുടെ തല പെരുക്കുന്നതല്ലാതെ വേറെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ഇപ്പോൾ അറിയില്ല. എന്തായാലും ആ ലിസ്റ്റ് വായിച്ചു പോകുന്നതിനിടയ്ക്ക് പ്രതീക്ഷ ഗ്രീൻ ഫ്യൂവൽസ്, പെട്ടെന്ന് ഗ്രീൻ ഫ്യൂവൽ കണ്ടപ്പോൾ നോക്കി, നമ്മുടെ മെത്തനോൾ അടിയുടെ സിമ്പിൾ. നമ്മുടെ മെത്തനോൾ നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഔദ്യോഗികമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, തദ്ദേശ മന്ത്രി, വ്യവസായ മന്ത്രി, ധനകാര്യമന്ത്രി, പിന്നെ ശുചിത്വ മിഷൻ, കോർപ്പറേഷൻ, അങ്ങനെ വേറെ തളിക്കുളം പഞ്ചായത്ത്, ഇങ്ങനെ പലരും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ബധിരകർണങ്ങളിൽ പതിച്ചുകൊണ്ടിരിക്കുകയും ഇന്നലെ പറഞ്ഞ എന്താണ്, ഒരു സെമിനാറിൽ പോയി പ്രതിഷേധം രേഖപ്പെടുത്തി ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുകയും ചെയ്തെടുത്ത് വരെ എത്തി നിൽക്കുന്ന ഈ വിഷയം തമിഴ്നാട് 1500 കോടി രൂപ. തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ വ്യവസായ ഗ്രൂപ്പാണ് തുടങ്ങുന്നത്. അപ്പൊ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇതിന്റെ മെഷീനറി, ഇതിന്റെ ടെക്നോളജി നൽകാൻ സമ്മതിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ, തിരുവനന്തപുരത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ആളാണ്, ഉള്ള ഗ്രൂപ്പാണ്. അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: they are implementing in Madurai corporation. Madurai corporation. നമ്മുടെ കോർപ്പറേഷൻ എന്ത് ചെയ്യുകയാണ്? നമ്മുടെ കോർപ്പറേഷനോട് ഇത് എത്ര തവണ ആവശ്യപ്പെട്ടതാണ്? നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് എത്ര തവണ ആവശ്യപ്പെട്ടതാണ്? പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. പക്ഷെ പ്രധാനമന്ത്രി ഉടനെ മറുപടി കൊടുത്തു. എന്താണ് ഇത്? തദ്ദേശ സ്ഥാപനങ്ങളുടെ, കേരള സർക്കാരിനെന്നോ കേരള മുഖ്യമന്ത്രിയോ അല്ല അദ്ദേഹം പറഞ്ഞത്, തദ്ദേശ വകുപ്പുകൾക്ക് ഇതിനുള്ള അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്, അവരാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായും ശരിയല്ലേ? ഒരു തദ്ദേശ വകുപ്പ് പ്രസിഡന്റ് നമ്മുടെ ഹാഷിഫ് എന്ന് പറയുന്ന പ്രേക്ഷകനെ, അദ്ദേഹത്തിന്റെ ഒരു കത്തുണ്ട് ഇതിനിടയ്ക്ക്, സർ, മെത്തനോളിനെ കുറിച്ച് ഞാൻ എൻ്റെ പ്രസിഡന്റിനോട്, തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളമാണ്, സർ, മെത്തനോളിനെ കുറിച്ച് ഞാൻ എൻ്റെ പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ എന്നെ നിർത്തിപ്പൊരിച്ചു. ഇതാണ് നമ്മുടെ കേരളം. അപ്പൊ അടിതൊട്ട് മുടി വരെ എന്ന് പറയാറില്ലേ, അങ്ങ് താഴെ തട്ട് തൊട്ട് മുകൾ വരെ ഒരേ നയമാണ് കേരളത്തിൽ. ഈ നയമൊന്നും കാത്തിരിക്കാൻ ലോകത്തിന് സമയമില്ലാത്തതുകൊണ്ട് തമിഴ്നാട് 1500 കോടി രൂപ മുടക്കി ഇതേ വരുന്നു ബാക്കി കാര്യങ്ങൾ. They are implementing in Madurai Corporation per day 30 ton, 30 TPD, 30 ton per day methanol production. ഒരു ദിവസം 30 ടണ്ണാണ്. നമ്മൾ ഒരു ദിവസം 15 ടൺ ഉൽപ്പാദിപ്പിക്കുന്ന 50 ടൺ വേസ്റ്റിൽ നിന്ന് 15 ടൺ ഉൽപ്പാദിപ്പിക്കുന്ന പ്രപ്പോസൽ പല ഫോറങ്ങളിലും നമ്മൾ അവതരിപ്പിച്ചു. They are planning to speak with Tuticorin port. അടിയറ double symbol. തമിഴ്നാട്ടിലെ വ്യവസായ ഗ്രൂപ്പ് തൂത്തുക്കുടിയിലെ പോർട്ടുമായിട്ട് സംസാരിക്കാൻ പോകുന്നു. നമ്മുടെ പോർട്ട് വഴി ഇത് കയറ്റുമതി ചെയ്യാം, അല്ലെങ്കിൽ ഇതിലേ പോകുന്ന കപ്പലുകൾ മെത്തനോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കയറി വന്ന് ഇത് അടിച്ചിട്ട് പോകുമെന്ന് എത്ര വർഷമായിട്ടാണ് ഞാൻ പറഞ്ഞത്? ഔദ്യോഗികമായിട്ടാണ് 2 വർഷം. ആദ്യത്തെ 2024 ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രീ ബജറ്റ് മീറ്റിംഗിലാണ് ഔദ്യോഗികമായി ഞാൻ സംസാരിക്കുന്നത്. അനൗദ്യോഗികമായി ഒരുപാട് ഫോറങ്ങളിൽ മെത്തനോളിനെ കുറിച്ച് അതിന് മുമ്പ് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കുറഞ്ഞത് എനിക്ക് തോന്നുന്ന ഒരു 3-ഓ 4-ഓ വർഷമെങ്കിലുമായി കേരളത്തിൽ ഇത് ഒരു സംസാര വിഷയമാക്കാൻ, എഴുതാൻ, ലേഖനമാക്കാൻ, ഞാൻ തന്നെ ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ധനം ഇനി മെന്ധനം എന്ന് പറഞ്ഞുകൊണ്ട് മാസവും വർഷവും ഓർമ്മയില്ല, ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള വിഷയത്തിൽ തമിഴ്നാട് അതിവേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ they are planning to speak with Tuticorin port. അവര് കപ്പലുകളെ അങ്ങോട്ട് വലിക്കും. ഇവിടെ വരുന്ന കപ്പലുകൾ ഉൾപ്പെടെ ഇവിടെ നിന്നിപ്പോ കൊച്ചിയിൽ പോയി ബങ്കറിംഗ് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇനി ഇവിടെ വരുന്നത് തൂത്തുക്കുടിയിൽ പോയി മെത്തനോൾ ബങ്കറിംഗ് നടത്തുന്ന കാഴ്ചയും നമ്മൾ കാണേണ്ടി വരും. മധുരയിലെ മെത്തനോൾ കഥ തുടരുകയാണ്. അപ്പൊ എനിക്കൊരു സംശയം, 1500 കോടി രൂപയാണല്ലോ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് 30 ടൺ എന്നുള്ള ചെറിയ നിലവാരത്തിൽ നിൽക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. അപ്പൊ അദ്ദേഹം വീണ്ടും നൽകിയ മറുപടി, it's total of 3000 ton per day. 3000 ടണ്ണാണ് അവർ ലക്ഷ്യം വെക്കുന്നത്, 30 തുടങ്ങുന്നു. It's total of 3000 ton per day waste to energy project. വേസ്റ്റിൽ നിന്ന് പലതരം മെത്തനോൾ ഉൾപ്പെടെ പലതരം എനർജിയാണ്. It's total of 3000 ton per day waste to energy project. Our part is only 100 ton per day RDF. ഇദ്ദേഹം നമ്മളുമായിട്ട് സംസാരിക്കുന്ന ആൾക്ക് ഈ അദ്ദേഹത്തിന്റെ ടെക്നോളജി ഉപയോഗിച്ച് ആ 100 ടൺ ഉൽപാദനത്തിന്റെയാണ് തുടക്കം. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം 3000 ടണ്ണാണ്. Our part is only 100 ton per day RDF. RDF എന്ന് പറയുന്നത് മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിനെ ഒരു രണ്ടാമത്തെ ഒരു സ്റ്റേജിലോട്ട് സെഗ്രിഗേറ്റ് ചെയ്തെടുക്കുന്നതിനാണ് RDF എന്ന് പറയുന്നത്, ടു മെത്തനോൾ പ്രോസസ്.
Carbon dioxide capture also available in this process. ഈ കാർബൺ പുറത്തു പോകുന്ന, ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തു പോകുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പിടിച്ചെടുത്തും മെത്തനോൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജിയുണ്ട്. അപ്പോൾ അതും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. Carbon dioxide capture also available in this process. First phase is 100 ton per day plant. ആദ്യഘട്ടത്തിൽ 100 ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന plant. Then they will increase the capacity. അപ്പൊ ആദ്യം 100 ടണ്ണിൽ തുടങ്ങി പിന്നീട് 3000 ടണ്ണിലോട്ട് പോകുന്ന തരത്തിലാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ആ ഘട്ടത്തിലാണ് 1500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട്? നമ്മൾ ചിന്തിക്കേണ്ടതാണ്, വളരെ ഗൗരവമായി ചിന്തിക്കണം. നമ്മൾ മനുഷ്യരായിട്ട് കേരളത്തിലെ ഒരു പൗരനായിട്ടാണോ നമ്മളിപ്പോഴും ജീവിക്കുന്നത്? ഇത് ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയെ നയിക്കാൻ കഴിയുന്ന ഒരു പ്രൊജക്റ്റായിട്ട് കേരളത്തിന് തുടങ്ങാൻ പറ്റുന്ന പ്രൊജക്റ്റായിരുന്നു. ആ സ്ഥാനം പോയി. ഇപ്പോൾ കേരളത്തിന് ഇനി ഒന്നാമതെന്ന് പറയാൻ പറ്റില്ല, കാരണം തമിഴ്നാടെടുത്തു. അപ്പോ തമിഴ്നാടിന് മുമ്പ് തന്നെ ചിന്തിച്ച ആളുകൾ ഇവിടെയുണ്ട്, കത്ത് കൊടുത്ത ആളുകളുണ്ട്. മോഹൻകുമാർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു, മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചു, ശുചിത്വ മിഷന് കത്തയച്ചു, സകലർക്കും കത്തയച്ചയാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഹാഷിഫ് തൃശ്ശൂരിലെ തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റിനെ വാട്സാപ്പിലൂടെയോ മറ്റോ വിവരം ധരിപ്പിച്ചു. അപ്പൊ അവരൊരു ഓഡിയോ ക്ലിപ്പ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അവർ ഭയങ്കര തിരക്കാണ്. അമേരിക്കൻ പ്രസിഡന്റിന് പോലുമില്ല ഇത്രയും തിരക്ക്, അത്ര തിരക്കാണ് അവർക്ക്. അപ്പൊ അവരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, ഹാഷിഫ് ഈ അവസാനത്തെ സാധനം അവർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ തിരക്കിനിടയ്ക്ക് നിങ്ങളുടെ സെക്രട്ടറി, അവിടെ സെക്രട്ടറിയോട് പറയുക, ഒരു ലെറ്റർ തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വകയായിട്ട് അല്ലെങ്കിൽ ഭരണസമിതിയുടെ വകയായിട്ട് ഇങ്ങനെ ഒരു തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാൾ ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്, ഈ നിർദ്ദേശം പ്രായോഗികമാണോ എന്ന് പരിശോധിച്ച് നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിന് മുഖ്യമന്ത്രിക്ക് ഒരു കത്തയക്കാം. ഹാഷിഫും എന്നെ പോലുള്ള പൊട്ടന്മാരും അയക്കുന്നതിനേക്കാൾ വില അതിനകത്ത് കിട്ടും. കാരണം എന്താണ്? രാഷ്ട്രീയം. രാഷ്ട്രീയക്കാർ അയച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ ഇവിടുത്തെ അവസാന വാക്ക്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളുടെ ഏത് തിരക്കിന്റെ ഇടയിലും സെക്രട്ടറിയെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു കത്തയക്കാമായിരുന്നു. അതിന് പകരമായിട്ട് നിങ്ങൾ സംസാരിച്ച വിശദീകരിച്ച ഓഡിയോ ക്ലിപ്പെല്ലാം ഞാൻ കേട്ടു. എന്തായാലും നിങ്ങളെപ്പോലെ തിരക്ക് പിടിച്ച ആളുകളുടെ പ്രവർത്തനം കൊണ്ടാണ് കേരളം ഇങ്ങനെ പടവലങ്ങ പോലെ തഴച്ചു വളരുന്നത്. ഇനി ആർക്കും കണ്ടില്ല കേട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, രേഖയുണ്ട്. ഇതെല്ലാം കൊടുത്തതിനിപ്പോ തെളിവുണ്ട്. ഇനി ആരും പിതാവും പുത്രനും പറഞ്ഞ ഒരാളും വരത്തില്ല. സെയിലിംഗ് കമന്ററിയും ഈ നാട്ടുകാരുമാണ്. പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളാണ് ഇവിടുത്തെ വികസന വിഷയങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത്.
ജൂൺ 20, 2024 എന്നെ ഒരാൾ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വിളിച്ച് ഞാൻ തിരിച്ച് മെസ്സേജ് അയച്ചു. കാര്യം മനസ്സിലാക്കിയപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ച ഒരു നിവേദനം കറങ്ങി തിരിഞ്ഞ്, ഇത് സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, വ്യവസായ വകുപ്പിന്റെ ജില്ലാ കേന്ദ്രത്തിൽ എത്തിയിരിക്കുകയാണ്. മെത്തനോൾ എന്ന് പറയുന്ന ഭ്രാന്തൻ ഐഡിയ എന്താണ് എന്നറിയാൻ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ എനിക്ക് വിളിച്ചു, മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ജൂൺ 20, 2024 തെളിവുണ്ട്, ആർക്ക് വേണമെങ്കിലും ചലഞ്ച് ചെയ്യാം കോടതിയിൽ. സർ, മെത്തനോൾ വിഷയത്തിന് വിളിച്ചതായി അറിഞ്ഞു. എന്റെ ചോദ്യമാണ്, സർ മെത്തനോൾ വിഷയത്തിന് വിളിച്ചതായി അറിഞ്ഞു. പിന്നെ ഫോൺ വിളിച്ച് ദീർഘമായി സംസാരിക്കുകയാണ്. എന്താണ് മെത്തനോൾ, എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതിന് വേണ്ടി വരുന്ന ചെലവ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാൻ 1/7 ജൂൺ 20 എന്നുള്ളത് 10 ദിവസം കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, റിപ്പോർട്ട് അയച്ചോ സാർ? സാറ് അന്ന് സംസാരിച്ചതിന്റെ തുടർച്ചയായിട്ട് റിപ്പോർട്ട് അയച്ചോ? അപ്പൊ അദ്ദേഹം യെസ് അയച്ചു എന്ന് മറുപടി പറഞ്ഞു. എന്റെ തിരിച്ചുള്ള ചോദ്യം, can I get a copy for a follow up? അങ്ങനെ ആർക്കെങ്കിലും റിപ്പോർട്ട് അയച്ചെങ്കിൽ മറുവശത്തുകൂടി നമുക്ക് കൂടി ഒരു ഉന്ത്, ഒരു തള്ളിന്റെ കൂടി ഒരു ഉന്തും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചു, can I get a copy for a follow up? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി that I cannot access. ആ മറുപടി അദ്ദേഹത്തിന് കമ്പ്യൂട്ടറിൽ നിന്ന് ഇങ്ങനെ, അതാണ് ആക്സസ് വാക്ക് ഉപയോഗിച്ചത്, ആക്സസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫയൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല. I give only a note. എന്റെ വകയായിട്ട് ഞാനൊരു നോട്ട് കൊടുത്തു. Final report send from DIC general manager. Final report അയക്കുന്നത് ആരാണ്? ജനറൽ മാനേജർ. DIC പറഞ്ഞ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെന്റർ, DICയുടെ ജനറൽ മാനേജറാണ് ഇത് അയക്കുന്നത്. അവിടെയും ഞാൻ അവസാനിപ്പിക്കുന്നില്ല. Report goes to whom? ഞാൻ ചോദിച്ചു ആർക്കാണ് ഈ റിപ്പോർട്ട് പോകുന്നത്? CMO, അടിയുടെ സിമ്പൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഈ റിപ്പോർട്ട് പോകുന്നത്. അപ്പോ 2024 ജൂൺ 20 മുതൽ അല്ലെങ്കിൽ 1/7/24, കൃത്യം ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്തെ വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് മെത്തനോൾ സംബന്ധിച്ച എന്റെ അഭിപ്രായം ഉൾപ്പെടെയുള്ള ഒരു നോട്ട് അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടില്ലെങ്കിൽ അവർ കള്ളം പറയുന്നതാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് വെരിഫൈ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഈ വിഷയം ഔദ്യോഗിക രേഖയായി കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് സെയിലിംഗ് കമന്ററി ആണെന്നുള്ളതിന് തെളിവുണ്ട്. അങ്ങനെയുള്ള രേഖ ഇരിക്കുമ്പോഴാണ് തമിഴ്നാട് അടിച്ചു കയറി മുന്നോട്ട് പോകുന്നത്. കേരളത്തെ ആര് രക്ഷപ്പെടുത്തും? ഇനി പപ്പയുടെ സ്വന്തം അപ്പൂസിലോട്ട് വരാം. ഈ വിഷയം ഇത് മനസ്സിലായല്ലോ, ജൂൺ 20-നാണ് മുഖ്യമന്ത്രിക്ക് അയച്ചതിന്റെ പ്രതികരണം വരുന്നതെങ്കിൽ ധനമന്ത്രി, ബഹുമാനപ്പെട്ട ധനമന്ത്രിയോട് നേരിട്ട് ഞാൻ ഫോണിൽ കൂടെ അല്ല, ഓൺലൈനിൽ ഞാൻ സംസാരിക്കുന്നത് 2024 ജനുവരി മാസത്തിലായിരിക്കാം. അതിനും രേഖയുണ്ട്, എനിക്ക് ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടുണ്ട്, അതെന്റെ ഫയലിലുണ്ട്. അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് തരാം. അതിന് ഞാൻ അദ്ദേഹത്തോട് ആ ഓൺലൈൻ മീറ്റിങ്ങിൽ 7 ഓ 8 പ്രമുഖ ഉദ്യോഗസ്ഥരുള്ള മീറ്റിങ്ങിൽ ഞാൻ സംസാരിക്കുന്നു. ഇങ്ങനെ മെത്തനോളുണ്ട്, മെത്തനോളിനെ കുറിച്ചിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോ 2024 ജനുവരിയിൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. 2024-ൽ അദ്ദേഹത്തെ കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ഒരു സെമിനാറിൽ ഞാനിത് അവതരിപ്പിക്കുന്നു. പിന്നെ ഇന്നലെ ഗിഫ്റ്റ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനത്തിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നു. ഇവിടെ ഒന്നും ഇത് നടക്കാതെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ധനമന്ത്രിയെ നല്ലവണ്ണം എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഉറക്കുകയാണ് വേണ്ടത്. എന്നാലേ കേരളം ഇനി രക്ഷപ്പെടുകയുള്ളൂ. ഇനി രക്ഷപ്പെടും എന്ന് കരുതി വന്നു പോകുന്ന ഏതെങ്കിലും കപ്പലുകളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് നോക്കാം. Signing off, Elias John.